ഹായ് കൂട്ടുകാരെ, നമുക്ക് പുതിയ വീഡിയോയിലോട്ട് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഒരു പഴയ വിഭവമാണ് പിടിയും ചിക്കനും. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് ആദ്യമായിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തതാണ്. ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ഒരു തേങ്ങ ഞാൻ തിരുമ്മി എടുത്തിട്ടുണ്ട്. ആ തേങ്ങ ചി തേങ്ങ ചിരകിയത് ഇതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഈ അരിപ്പൊടിയുമായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കണം. അത് കുറച്ച് തേങ്ങ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, തേങ്ങാപ്പാൽ എടുക്കുന്നതിനായിട്ടാണ്. അപ്പം ആ ബാക്കി വന്ന തേങ്ങ നമുക്ക് ഇതിലോട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഞെരടി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വയ്ക്കണം. വെളുത്തുള്ളി ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ചുമന്നുള്ളി, ജീരകം ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് കുറച്ച് ഒരു രണ്ട് കപ്പ് വെള്ളം നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിക്കണം. ആ തിളച്ച വെള്ളത്തിനകത്തോട്ട് ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോൾ ആ വെള്ളത്തിലോട്ട് ഇതിൻ്റെ ഒരു ഫ്ലേവർ ഒന്ന് ഇറങ്ങും. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. അപ്പം നന്നായിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ ഒരു കപ്പ് വെള്ളം മാറ്റി വെക്കുകയാണ്, നമുക്ക് വെച്ചാൽ പിടിയിട്ട് വേവിക്കാനായിട്ട്. എന്നിട്ട് ബാക്കി വന്ന വെള്ളം നമുക്കിതിലോട്ട് കുറേശ്ശെ ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കണം. അത് വെച്ച് ഇതൊന്ന് ഉരുട്ടി എടുക്കണം. ആ പാകത്തിനെ നമുക്ക് വെള്ളം ഒഴിച്ച് കുഴയ്ക്കാവൂ, വെള്ളം അധികമായി പോവരുത്. അപ്പം നന്നായിട്ട് ആ ചൂടോടുകൂടി വേണം ഇതിൽ വെള്ളം ഒഴിക്കാനായിട്ട്, ഒഴിച്ച് കുഴയ്ക്കാനായിട്ട്. അങ്ങനെ വെള്ളം നന്നായിട്ട് ഒഴിച്ച് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉരുളകളായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ എൻ്റെ ഉരുളകളൊക്കെ പല പരുവമാണ്. ഞാനിത് ഉരുട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങളുടെ കൊച്ചു മക്കൾക്കൊക്കെ ഇതൊരു കൗതുകമായിട്ട് തോന്നി, അവരും കൂടെ ചേർന്നിട്ടുണ്ട്. അങ്ങനെ ഇത് പല പരുവമാക്കിയാണ് അവരെടുത്ത് തന്നിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ചെറിയ ഉരുളകളാക്കി ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതെല്ലാം കൂടി തിളച്ച ആ വെള്ളത്തിൽ നമ്മൾ കുറച്ച് വെള്ളം മാറ്റി വെച്ചിരുന്നല്ലോ, ആ വെള്ളം ഒന്നും കൂടെ അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഓരോ ഉരുളകളും അതിലോട്ട് പറക്കിയിടാം. നമ്മൾ തിളച്ച വെള്ളത്തിലിടണം, ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോകും. അല്ല ത വെള്ളത്തിലിട്ട് ഒരു കുറച്ച് ഒരു പത്ത് മിനിറ്റിന് ശേഷം മാത്രമേ നമുക്കൊന്ന് തവിയിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇത് ഒട്ടിക്കിടക്കുന്നതും ഒക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി ഒരു കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമേ ഇളക്കാവൂ, ഇല്ലെങ്കിൽ ഇതൊന്ന് ഇളകിപ്പോകും.
ഇനി നമുക്ക് ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി നമുക്ക് ഈ തിളച്ച് വരുന്ന ഈ പിടിയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് കലക്കിയത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അവസാനമായിട്ട് തേങ്ങാപ്പാലും കൂടെ എടുത്ത് ഒഴിക്കുന്നുണ്ട്. നമ്മൾ മാറ്റി വെച്ചായിരുന്നല്ലോ തേങ്ങ, അപ്പോൾ അതിൻ്റെ പാലും കൂടെ എടുത്ത് ഒഴിച്ച് ഒന്ന് തിളച്ച് കുറുകി വരുമ്പോൾ നമുക്ക് ഈ പിടി വാങ്ങി വയ്ക്കാം. ഈ പിടിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു ചിക്കൻ കറിയും കൂടെ തയ്യാറാക്കുന്നുണ്ട്. അതിന് ചിക്കന് വറുത്തരച്ച ചിക്കനാണ് ഇതിനെ നമ്മൾ കറിയായിട്ട് എടുക്കുന്നത്. പക്ഷേ ഞാൻ സാധാ ഒരു ചിക്കൻ കറിയാണ് വെക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വയ്ക്കാം. പിന്നെ അതിന് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സവാള അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി ഇത്രയും കൂടി ഇട്ട് അതിൻ്റെ പച്ച മണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ പൊടികളെല്ലാം കൂടി ഇട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. നമുക്ക് മസാല അരച്ചും ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ പെരുംജീരകവും കറുവപ്പട്ടയും തക്കോലും ഇതെല്ലാം കൂടെ വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള ഇഞ്ചിയും. അപ്പോൾ ഈ മസാലയൊക്കെ ചിലവർക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടുതലായിട്ട് എടുത്തോണം. അപ്പോൾ ഇതും കൂടെ അരച്ച് ഈ സവാളയിലെ മസാല എല്ലാം കൂടെ നമുക്ക് ഈ ചിക്കനകത്തോട്ടൊന്ന് ഇട്ട് പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെക്കണം. എന്നാലേ നമുക്ക് ആ ചിക്കനിൽ ആ അരപ്പൊക്കെ ഒന്ന് പിടിക്കത്തുള്ളൂ. അതുപോലെ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് അടുപ്പിൽ വെച്ച് ഒരു പത്ത് ഇരുപത് മിനിറ്റ് നമുക്ക് വേവിച്ച് എടുക്കാം. പിന്നെ വറുത്തരച്ച ചിക്കനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നമ്മൾ സെപ്പറേറ്റ് അരമുറി തേങ്ങായും കൂടെ എടുത്ത് വറുത്ത് നന്നായിട്ട് അരച്ച് ഇതിൻ്റെ കൂടെ ചേർക്കാം. അപ്പോൾ നമ്മൾ വറുത്തരച്ച ചിക്കൻ കറിയാവും. അപ്പോൾ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിടിയുടെ കഴിക്കാനായിട്ട് നമ്മുടെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം പിടിയും കോഴിക്കറിയും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കുന്നതിൻ്റെ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ഹാപ്പി ക്രിസ്മസ്.